ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇത് പൂരത്തിനെ പറ്റി പറയാനാണ്. അപ്പോൾ ഇന്ന് പൂരത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിതാ ഒരു പൂക്കാമൻ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പോകാം വീഡിയോ.
കഴിഞ്ഞ ദിവസം നമ്മൾ കാ ഒരു പൂക്കാമൻ ഉണ്ടാക്കീനി. അത് നമുക്കുള്ള കയ്യിലുള്ള പൂ വെച്ചിട്ടാക്കിയത്. അപ്പോൾ ഇന്നാണ് നമുക്ക് നല്ല ജടപ്പൂവെല്ലാം കിട്ടിയത്. അപ്പോൾ ഇവിടെ നല്ല ചാണകം ചെറുങ്ങനെ മെഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൂവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ പൂവിൻ്റെ പേരാണ് ജടപ്പൂവ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാമൻ്റെ പൂവ് എന്നെല്ലാം ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാട്ടിലെല്ലാം പോയി പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഈ പൂവിന് നിങ്ങളെ നാട്ടിൽ എന്നാ പേര് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിതിന് ജടപ്പൂവ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ നാട്ടിലുള്ള പേരൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ ഈ പൂക്കാമനെ ഇടുന്നത് രാവിലെയാണ്. രാവിലെ തന്നെ പിന്നെ നമ്മളിതേപോലെ പൂവെല്ലാം പറിച്ചു കൊണ്ട് വന്നിട്ടാണ് നമ്മളിടുക. പല വേറെ നാട്ടിൽ വേറെ രീതിയായിരിക്കും. നമ്മളെ നാട്ടിൽ ഇതാണ് രീതി. നമ്മളിപ്പോൾ ചാണകം നല്ലോണം മെഴുകിയിട്ട് ഇതിൻ്റെ മുകളിൽ ജടപ്പൂവിട്ട് ഇനിയിപ്പോൾ നമ്മൾ കാമന് എല്ലാതരം പൂക്കളൊന്നും ഉപയോഗിക്കില്ല. പിന്നെ ഇന്ന് കാമൻ്റെ ഈ ജടപ്പൂവ്, പിന്നെ ചെമ്പകം, പിന്നെ പാലപ്പൂവ്, മുരിക്കിൻ്റെ പൂവ്, ചെമ്പരത്തി, അങ്ങനെയുള്ള കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് പാലപ്പൂവ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിതാ അതും കൂടി ഇതിൻ്റെ കൂടെ നല്ല ചുറ്റിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലപ്പൂവ് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചെമ്പരത്തി ഉണ്ട്, അത് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ പരിസരത്ത് തന്നെയുള്ള പൂക്കളാണ്. പിന്നെ ചെമ്പകമുണ്ട്, ആ ചെമ്പകവും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇന്നലെ വൈകുന്നേരം അച്ഛൻ പോയിട്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ ഒപ്പരം ചെമ്പകപ്പൂവും ജടപ്പൂവും പറിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ മൂന്ന് ദിവസമാണ് നമ്മൾ പൂക്കാമൻ ഇടുന്നത്. ഇത് ഞാൻ രണ്ടാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഞാൻ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നേക്ക് നാലാമത്തെ ദിവസമായി. ഇത് രണ്ടാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ്. ഇന്നലെ വൈകുന്നേരമെങ്കിലും ഇന്നലെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു, അതും പറ്റിയിട്ടില്ല. അപ്പോൾ മൂന്ന് ദിവസം പൂക്കാമൻ, പിന്നെ നാലാമത്തെ ദിവസം മുതൽ ചാണകത്തിനെ കൊണ്ടുള്ള കാമനിയാണ് നമ്മൾ ഉണ്ടാക്കുക. അത് മൂന്ന് ദിവസം പൂ മൂന്ന് പൂക്കാമൻ, മൂന്ന് ചാണകക്കാമൻ, ലാസ്റ്റ് ഒരു മൺകാമൻ. അങ്ങനെയാണ് നമ്മളെ പൂരത്തിൻ്റെ വിശേഷങ്ങൾ. പല നാട്ടിൽ പല രീതിയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ്. നമ്മൾ രാവിലെ തന്നെയാണ് ഈ പൂവെല്ലാം ഇടുന്നത്. അപ്പോൾ നാളെ ഇനിയിപ്പം നാളെ മുതൽ ഇന്ന് മുതൽ നമ്മൾ പൂ ചാണകക്കാമനി ഇട്ട് തുടങ്ങി. ഇനി രണ്ട് ദിവസം കൂടി ചാണകക്കാമനുണ്ട്. അത് കഴിഞ്ഞ് മറ്റന്നാ മൂന്ന് മൂന്നാലാമത്തെ ദിവസം ഇനി മൺകാമനും കൂടി ആയിക്കഴിഞ്ഞാൽ പൂരമായി. മൊത്തം ഏഴ് ദിവസമാണ് പൂരാഘോഷം. അപ്പോൾ നമ്മൾ ഏകദേശം കാമൻ്റെ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെ ഇഷ്ടമുള്ള പോലെ ഇടാം, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളിട്ടു. ഇനി നമുക്ക് വിളക്കെല്ലാം കത്തിക്കണം, വിളക്ക് കത്തിക്കണം. പിന്നെ കിണ്ടി, കിണ്ടിയിൽ വെള്ളം വെച്ച് പിന്നെ ആ ഒരു ചിരട്ടയിൽ നമ്മൾ കുറച്ച് ചാരമില്ലേ, ചാരം കലക്കിയിട്ട് അതും വെക്കും. പിന്നെ ഊതുവത്തിയെല്ലാം കത്തിച്ച് വെക്കും. അങ്ങനെയാണ് നമ്മൾ കാമനി ഇടുന്നത്. അപ്പോൾ ഇതാ നമ്മളെ പൂക്കാമനിയുടെ സെറ്റായിട്ട് നമ്മൾ കിണ്ടിയെല്ലാം എടുത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. എല്ലാം നമ്മളെ നക്ഷത്രക്കുട്ടി തന്നെയാണ് പിന്നെ ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറേ വകയെല്ലാം സഹായിക്കും, അവർക്ക് അങ്ങനെ ആവില്ലല്ലോ വിളക്കത്തിക്കാനും അങ്ങനെ ഇങ്ങനെയൊന്നും. അപ്പോൾ അതെല്ലാം ഞാൻ നമ്മൾ സഹായിച്ചിട്ട് നമ്മൾ ചെയ്യുക എല്ലാവരും കൂടിയിട്ട്. ഇതാണ് ചാരം. അപ്പോൾ ആ ചാരത്തിൻ്റെ അകത്ത് കുറച്ച് കിണ്ടിയിൽ നിന്ന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് കലക്കും. എന്നിട്ട് ചെമ്പകത്തിനെ കൊണ്ട് കാമന് നമ്മൾ കുടഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ വിളക്ക് കത്തിച്ച് വെക്കാം. നമ്മൾ ചെറിയ വിളക്ക് എടു എടുത്തത്. പൂരത്തിൻ്റെ അന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. നമ്മൾ മുന്നേ പൂരം നല്ല ഒരുപാട് ആഘോഷിച്ചിന് അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വ്യത്യസ്തമായ രീതിയിലുള്ള നിങ്ങളുടെ പൂരാഘോഷങ്ങളൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം എല്ലാ എല്ലാ ആൾക്കാരും. എന്നിട്ട് നമ്മൾ ഇന്നത്തെ പൂക്കാമൻ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ല. ഞാൻ കുറച്ച് ഡാൻസ് പ്രോഗ്രാമിൻ്റെയൊക്കെ തിരക്കാണ്, മോക്കും ഡാൻസിൻ്റെ പ്രോഗ്രാമിൻ്റെ എല്ലാം തിരക്കാണ്. അങ്ങനെയെല്ലാം ആയതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല, ടൈമില്ല. അതാണ് കുറേ വീഡിയോ എടുത്ത് വെച്ചതെല്ലാം ഫോണിൽ ഇരിപ്പുണ്ട്.
എടുക്കുന്നില്ല, എടുക്കണോ?
പക്ഷേ ഇനി ഇതുപോലെ എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നില്ല. ഇന്ന് ഞാൻ പിന്നെ ഇന്നലെ മോളെ സ്കൂളിൽ പരിപാടിയായിരുന്നു, വാർഷികാഘോഷ പരിപാടി.
ഒരു ചെമ്പ് ഒരു ഒരു ചെമ്പ് കൊടുത്ത്
അത് കഴിഞ്ഞ് വന്ന് ഇന്ന് കുറച്ച് ഫ്രീ ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ കുറച്ച് പിന്നെ എഡിറ്റിംഗ് എല്ലാം ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കാമൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും, പൂരാഘോഷം ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിതാ കാമൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കാമന് വെള്ളം കൊടുക്കാം.
വെള്ളം കൊടുക്കാം.
വെള്ളം കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും കൂക്കുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ.
അത് കൊടുക്കൂലേ?
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.